എല്ലാം കുരിശിന്റെ അടയാളത്തിലാണ്. ഈ ഈ അടയാളം, ഈ വടി ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. ഈ അധികാരത്തിന്റെ, ഈ അത്ഭുതത്തിന്റെ വടി അത് കുരിശാണ്. അപ്പോ ഇപ്പോ ഒരു വൈദികൻ ഒരു വൈദികൻ വീട് ആശീർവദിക്കുമ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയല്ല, കുരിശടയാളത്തിലാണ്. ഒരു വിശുദ്ധ കുർബാന ആശീർവദിക്കുന്നത് കുരിശടയാളത്തിലാണ്. നമ്മൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി കുരിശടയാളത്തിലാണ്. കണ്ടോ, എനിക്ക് എനിക്ക് ദൈവത്തിന്റെ അത്ഭുതം ഞാൻ കാണാൻ, ദൈവത്തിന്റെ അത്ഭുതം ഞാൻ കാണാൻ ഇന്ന് ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ള വടിയാണ് ഈ കുരിശ് എന്ന് ഞാൻ മനസ്സിലാക്കണം. ദൈവത്തിന്റെ ശക്തി വെളിപ്പെടാൻ, തിന്മയെ ചെറുക്കാൻ, ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുത്താൻ, തിന്മയെ തകർക്കാൻ ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ള തടിക്കഷ്ണമാണ് ഈ കുരിശെന്ന് ഞാൻ മനസ്സിലാക്കണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിതത്തെ മധുരമാക്കുന്നതാണ് ഇത്. ജീവിതത്തെ മധുരമാക്കുന്നതാണ് ഇതെന്ന് മനസ്സിലാക്കുക. നമ്മള് അറിയാം, നമ്മള് ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, എവിടെയെല്ലാം പിശാചുമായി ബന്ധപ്പെട്ട, സാത്താനുമായി ബന്ധപ്പെട്ട കാര്യം വരുന്നുവോ അവിടെയെല്ലാം വരുന്നത്, അവരറിയാതെയെങ്കിലും പറയുന്നത് അവരറിയാതെയെങ്കിലും പറയുന്നത് ഇതാണ്. ഈ ലോകത്തിൽ സാത്താനെ തകർക്കാൻ ഒരൊറ്റ ആയുധമേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ. സാത്താൻ തകരുന്നത് ഒന്നിന്റെ മുൻപിൽ മാത്രമാണ്. അത് കുരിശിന്റെ മുമ്പിൽ, അത് ബലിയുടെ മുമ്പിലാണ്, കുരിശിന്റെ മുമ്പിലാണ്. അപ്പൊ നമ്മളിത് മനസ്സിലാക്കുമ്പോൾ പുറപ്പാടിന്റെ പുസ്തകം നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കി തരാൻ വേണ്ടി പുറപ്പാടിന്റെ പുസ്തകം അവിടെ പതിനഞ്ചാം അധ്യായത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതലുള്ള വചനങ്ങൾ, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിരണ്ട് മുതൽ. മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുൻപോട്ട് നയിച്ചു. അവർ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു. മരുഭൂമിയിലൂടെ മൂന്ന് ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല. അവർ മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു. അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കുവാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന പേര് നൽകപ്പെട്ടു. ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്ത് കുടിക്കും? അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവനൊരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടെ വെച്ച് അവിടുന്ന് അവർക്കൊരു നിയമം നൽകി. പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ച് അവർക്കൊരു നിയമം നൽകി. അവിടുന്ന് അവരെ പരീക്ഷിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രദ്ധാപൂർവ്വം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരിയൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല.
പ്രിയപ്പെട്ടവരെ, എന്താ സംഭവം? സംഭവം ഇതാണ്. മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നു. അവർ ഷൂർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നു. അപ്പൊ ഷൂർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്തും ഒരു തുള്ളി വെള്ളമില്ല, ഒരു തുള്ളി വെള്ളം ഒരു സ്ഥലത്തുമില്ല. അങ്ങനെ അവർ എവിടെ എത്തുന്നു? മാറ. മാറ എന്ന സ്ഥലം, ആ മാറ എന്ന പേരുണ്ടാകാൻ കാരണം ആ സ്ഥലത്തെ വെള്ളം മുഴുവനും കയ്പുള്ളതായിരുന്നു. അപ്പം മാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോൾ ജലം കാണുന്നു, ജനം ഈ വെള്ളം കാണുന്നു, ജനം ഓടിച്ചെല്ലുന്നു. കാരണം നീണ്ട ദിവസങ്ങളായി അവര് വെള്ളം കുടിച്ചിട്ട് ജനം ഓടിച്ചെന്ന് ഈ വെള്ളം കൈകളിലെടുക്കുന്നു. വെള്ളം കൈകളിലെടുത്ത് ചുണ്ടോടടുപ്പിക്കുമ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇതിന് കയ്പാണ്, ഇതിന് കയ്പാണ് എന്നവർക്ക് മനസ്സിലായി. അപ്പൊ കയ്പാണ് എന്ന് മനസ്സിലായ ഉടനെ അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താ? അവരാ വെള്ളം എടുത്തു കളഞ്ഞിട്ട് അവർ പിന്നീട് ചെയ്യുന്ന പ്രവൃത്തി, അവർ മോശയെ കുറ്റപ്പെടുത്തുന്നു. ഇതാണ് അവർ ചെയ്ത പ്രവൃത്തി, അവർ മോശയെ കുറ്റപ്പെടുത്തുന്നു. അപ്പൊ നമ്മൾ ഓർക്കേണ്ട കാര്യം, നമ്മൾ പലപ്പോഴും നമ്മളും ജീവിതത്തിന്റെ മാറാ അനുഭവങ്ങളുടെ മുമ്പിൽ നിൽക്കും. കൈപ്പേറിയ അനുഭവങ്ങളുടെ മുമ്പിൽ ജീവിതത്തിൽ നമ്മൾ നിൽക്കും. കൈപ്പേറിയ അനുഭവങ്ങളുടെ മുമ്പിൽ ജീവിതത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാ കൈപ്പേറിയ അനുഭവങ്ങളെയും മധുരമാക്കാനുള്ള വഴി ആ കൈപ്പേറിയ അനുഭവങ്ങളെ യേശുവിൻ്റെ കുരിശിനോട് ആ തടിക്കഷ്ണം കൊടുത്തു. ആ തടിക്കഷ്ണം എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ അത് മധുരമായി. എല്ലാ കയ്പിനെയും മധുരമാക്കുന്ന തടിക്കഷ്ണം അത് യേശുവിൻ്റെ കുരിശാണ്. അത് യേശുവിൻ്റെ കുരിശാണ്. നമ്മൾ പലപ്പോഴും ഈ കൈപ്പേറിയ അനുഭവങ്ങളുടെ മുൻപിൽ നിന്ന് നമ്മൾ പരാതിപ്പെടും, നമ്മൾ പരിഭവിക്കും. കൈപ്പേറിയ അനുഭവങ്ങളുടെ മുമ്പിൽ നിന്ന് നമ്മൾ പരാതിപ്പെടും. എന്നാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ കയ്പ് മധുരമാവുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ശിക്ഷ, ഈ ലോകത്തിൽ ശപിക്കപ്പെട്ടവന്, ഈ ലോകത്തിൽ വെറുക്കപ്പെട്ടവന് കൊടുക്കുന്ന ശിക്ഷ കുരിശുമരണം. അന്ന് വരെ എല്ലാവരും കുരിശിൽ കിടന്നു, അന്ന് വരെ കുരിശിൽ കിടന്നു ഒരുപാട് പേര് അവര് ശപിച്ചുകൊണ്ട്. എന്നാൽ ഒരാൾ കിടന്നപ്പോ കുരിശ് അന്ന് വരെ എന്തിന്റെ അടയാളമാ? ഏറ്റവും വലിയ ശിക്ഷയുടെ അടയാളം, ഏറ്റവും വലിയ ശിക്ഷയുടെ അടയാളം. എന്നാൽ യേശു കയറി കുരിശിൽ കിടന്നപ്പോൾ ആ കുരിശ് ലോകത്തിന്റെ മുഴുവനും രക്ഷയുടെ അടയാളമായി മാറി. അതുകൊണ്ട് ഈശോ പറയുക നമ്മളോട്, ഈശോ നമ്മളോട് പറയുന്നൊരു കാര്യം ഇതാണ്. ഈശോ നമ്മളോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്നെ അനുഗമിക്കുന്നവൻ ഈ തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അപ്പൊ ജീവിതത്തിൽ പല കുരിശിന്റെ അനുഭവങ്ങളിലൂടെ അവിടെ നമ്മൾ നമുക്ക് മുമ്പിൽ ഇതിനേക്കാൾ വലിയൊരു പുസ്തകമില്ല, ഇതിനേക്കാൾ വലിയൊരു കാര്യമില്ല, ഇതിനേക്കാൾ വേറെ രക്ഷയുടെ വഴിയില്ല. യേശുവിന്റെ കുരിശിൽ നമ്മൾ വയ്ക്ക്, യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വയ്ക്ക് നമ്മുടെ സഹനം, യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വയ്ക്ക് നമ്മുടെ വേദന, യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വയ്ക്ക് നമ്മുടെ ഒറ്റപ്പെടൽ, യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വയ്ക്ക് നമ്മളുടെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ, യേശുവിനോട് കുരിശിനോട് ചേർത്ത് വയ്ക്ക് നമുക്കുണ്ടായ ഹേർട്ട് ഫീലിംഗ്, നമുക്കുണ്ടായ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, നമ്മളെ മറ്റുള്ളവർ അവഗണിച്ചത്, നമ്മളെ മറ്റുള്ളവർ ഒന്നുമല്ലാതാക്കിയത്, ഇതെല്ലാം കുരിശിൽ കാണാൻ പറ്റും. ഇതെല്ലാം കുരിശിൽ യേശു ഏറ്റെടുത്തത് നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയാ. ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം കയ്പ് നമുക്ക് കാണാൻ പറ്റും, ഇത് തള്ളിപ്പറയൽ നമുക്ക് കാണാൻ പറ്റും, കളിയാക്കൽ നമുക്ക് കാണാൻ പറ്റും, അവഗണന നമുക്ക് കാണാൻ പറ്റും, നഗ്നത നമുക്ക് കാണാൻ പറ്റും. എന്തെല്ലാം ദുരിതങ്ങൾ ഈ ഭൂമിയിലുണ്ടോ, എന്തെല്ലാം ദുരിതങ്ങൾ ഈ ഭൂമിയിലുണ്ടോ, എന്തെല്ലാം സഹനങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ടോ, അതെല്ലാം കുരിശിൽ കാണാൻ പറ്റും.
താഴെ ഭാഗമുണ്ട്. അതാണ് ഞാൻ ഇന്ന് കാണിച്ചത്. അതാണ് ഞാൻ പറിച്ചത്.
എന്തിനാ അതെല്ലാം കുരിശിൽ അനുവദിച്ചത്? എന്തിനാ അതെല്ലാം കുരിശിൽ യേശു ഏറ്റെടുത്തത്?
ഉണ്ടാവും.
ഇതാ അതെല്ലാം എൻ്റെ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ, ഇനിയുള്ള ജീവിതത്തിൽ, ഇപ്പോഴുള്ള എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സഹനങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നുവോ അതിനെല്ലാം ഉത്തരമാണ് യേശുവിൻ്റെ കുരിശ് എന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുക.
അങ്ങനെ എൻ്റെ ഭാഗങ്ങൾ കുറച്ച് കുറച്ചെന്നാണ് പറഞ്ഞത്.
അപ്പൊ ജീവിതത്തിന്റെ എല്ലാ വേദനകളും യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വെക്കുമ്പോൾ അത് മധുരമാ.
രണ്ടാഴ്ചത്തെ കൂടുതൽ കുറച്ചെന്നാണ് പറയുന്നത്.
അപ്പൊ ജീവിതത്തെ മധുരമാക്കാൻ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകിയ തടിക്കഷ്ണമാണ് വിശുദ്ധ കുരിശ്. ജീവിതത്തെ മധുരമാക്കാൻ ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ, ഒരുപാട് ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങളുടെ മുമ്പിൽ ആ പ്രശ്നത്തെ യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ച് രക്ഷാകരമാക്കാൻ വിശുദ്ധ കുരിശ് നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വചനം, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വചനം, ഏശയ്യാ ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിരണ്ട്. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല.
രണ്ട് മാസത്തില്
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കില്ല, അവൻ അടച്ചാൽ ആരും തുറക്കില്ല.
പോലും അതാണ്
പ്രിയപ്പെട്ടവരെ, അനേകം തുറക്കപ്പെടാത്ത വാതിലുകൾ, അനേകം തുറക്കപ്പെടാത്ത ജീവിത സാഹചര്യങ്ങൾ, തുറക്ക പലരും പറയുന്ന കാര്യമാണ് തടസ്സമാണ്. എല്ലാ തടസ്സങ്ങളെയും അഴിക്കുന്നൊരു വചനമാണ്, എല്ലാ തടസ്സങ്ങളെയും മാറ്റുന്നൊരു വചനമാണ്. ഇതാ ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അവൻ അടച്ചാൽ ആർക്കും തുറക്കാൻ പറ്റില്ല. നമ്മൾ ജീവിതത്തെ യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് യേശുവിൻ്റെ കുരിശിൽ നിന്ന് നമ്മൾ ജീവിതത്തെ സ്വീകരിക്കുക. അതാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. എല്ലാ വേദനകളും കുരിശിനോട് ചേർത്ത് വെച്ച് നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ അത് രക്ഷാകരമാകും, അത് അനുഗ്രഹമായിട്ട് മാറും. ഒരിക്കലേ ഒരു സഹോദരി ധ്യാനിക്കാൻ വന്നു. അപ്പോ ധ്യാനത്തിന്റെ ആദ്യ ദിവസം ധ്യാനത്തിന്റെ ആദ്യ ദിവസം വൈകുന്നേരത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഈ സഹോദരി വന്നിട്ട് പറഞ്ഞു, ഈ സഹോദരി പറഞ്ഞൊരു കാര്യം, അച്ചോ എനിക്ക് ഭയങ്കര ഭയമാണ്, എനിക്ക് ക്ലാസ്സിൽ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മരിക്കുമോ എന്നുള്ള പേടി, എനിക്ക് കുറച്ചു നേരം സംസാരിക്കണം. അപ്പോ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു ധ്യാനമൊക്കെ കഴിയട്ടെ. അപ്പോ ഇവർ പറഞ്ഞു ഞാനൊരു വലിയ പ്രശ്നത്തിലാണ്. അപ്പോൾ ഇവരുടെ ഇവരുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഇവരെന്നെ കാണിച്ചു. മൊബൈൽ ഫോണിൽ ഒരു പിക്ചർ, അവരുടെ ശരീരത്തിൽ അവരുടെ ശരീരത്തിൽ ഈ വയറിന് മുകളിലായിട്ട് ഒരു ചെറിയ ചെറിയ ഒരു മുഴ, ഒരു ചെറിയ ഓറഞ്ചിൻ്റെ അത്രയുമുള്ളൊരു മുഴ, അതിൻ്റെ ഫോട്ടോയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ അച്ഛ ഡോക്ടറിനെ കാണിച്ചിട്ടില്ല. ഡോക്ടറിനെ കാണിച്ചാൽ ഇത് ക്യാൻസർ ആണെന്ന് പറയുമോ? ഭയം. എനിക്ക് എൻ്റെ മക്കളെ, എൻ്റെ ഭർത്താവിനെ ഓർക്കുമ്പോൾ ഈ രോഗം എനിക്ക് ജീവിതത്തെ ബാധിക്കുമോ, ഇത് ക്യാൻസർ ആണോ, ഇങ്ങനെ ഭയങ്കര രോഗഭയം. ഇവരോട് കൂടെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ചോദിച്ച കൂട്ടത്തിൽ ഒരു ചോദ്യം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ? പെട്ടെന്ന് ഇവർ പറഞ്ഞു, അച്ഛാ അങ്ങനെ എല്ലാവരോടൊന്നുമില്ല, ഒറ്റയാളോടേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, അയാളോട് ക്ഷമിക്കാനാണ് അച്ഛൻ പറയാൻ പോകുന്നതെങ്കിൽ ഈ രോഗം മാറിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ അത്രയും നേരം രോഗത്തെ ഓർത്ത് ഡോക്ടറെ പോലും കാണിക്കാത്ത അത്രയും ഭയമാണ്. പക്ഷെ ഇപ്പോ ഈ വെറുപ്പുണ്ടോ ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അവർ പറഞ്ഞു, എനിക്ക് ഒറ്റ വ്യക്തിയോടെ ഉള്ളൂ, എൻ്റെ അമ്മായിയമ്മയോട്. എന്നിട്ട് ഇവർ പറയുന്ന സംഭവം ഇതാണ്, അവർ പറയുന്ന സംഭവം ഇതാണ്. അവർ പറഞ്ഞു, അച്ഛോ ഒരുപാട് പ്രതീക്ഷയോടെ ഞാൻ വിവാഹം കഴിച്ചു വന്നു. ഭർത്താവ് എന്നോട് പറഞ്ഞു, ആറ് സഹോദരിമാരുടെ അനിയനെ, ഏറ്റവും ഇളയ അനിയനെയാണ് ഞാൻ വിവാഹം കഴിച്ചത്. അപ്പോ എൻ്റെ ഭർത്താവ് പറഞ്ഞു, എനിക്ക് മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ അപ്പൻ മരിച്ചതാ, അതുകൊണ്ട് അമ്മയെ അങ്ങേയറ്റം സ്നേഹിക്കണം. അച്ഛോ, ഒരു കാര്യം, ഞാൻ അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങി. എന്നാൽ ഈ അമ്മ എന്നെ കണ്ടത് ഒരു ശത്രുവിന്റെ പക്ഷത്താണ്. ഞാൻ ചെയ്യുന്നതെല്ലാം കുറ്റം. ഞാൻ ഒരു എം ബി എ ഒക്കെ പഠിച്ചതാണ്. ഞാൻ ജോലിക്ക് പോലും പോകാതെ ഈ അമ്മയുടെ കാര്യം നോക്കി. അവസാനം ഞാൻ ഒരു ചെറിയ ബിസിനസ്, ടൗണിൽ സ്ഥാപനം, കടയെടുത്ത് ബിസിനസ് തുടങ്ങി. എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ്. എല്ലാ കാര്യങ്ങളും